ജനപ്രിയ സീരിയലിലൂടെ കേരളത്തിലെ വീട്ടമ്മമാരുടെ മനസ്സുകളിൽ ഇടം പിടിച്ച സീരിയൽ താരം ദിവ്യ വിശ്വനാഥിനും കൊച്ചിയിൽ പ്രമുഖ നടിക്കുണ്ടായ തരത്തിലുള്ള ഒരു അനുഭവമുണ്ടായി എന്ന് വെളിപ്പെടുത്തൽ. Divya Vishwanath തന്നെയാണ് ഈ കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ദിവ്യ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ആ സംഭവം തന്നെ വല്ലാതെ അസ്വസ്ഥമാക്കി എന്നാണ് ദിവ്യ പറയുന്നത്. സമാനമായ അനുഭവം കൊച്ചിയിൽ നടിക്കുണ്ടായതുപോലെ തനിക്കും ഉണ്ടായിട്ടുണ്ട് എന്നാണ് ദിവ്യ വിശ്വനാഥിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. എന്തു ചെയ്തു എന്നുള്ള ചോദ്യത്തിന് ദിവ്യ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ കണ്ണും കെട്ടി നോക്കി നിൽക്കുകയായിരുന്നില്ല, അതിശക്തമായി അതിനെ ചെറുത്തു. പിന്നീട് ആ പ്രൊജക്റ്റിൽ നിന്ന് തന്നെ മാറി നിൽക്കുകയും ചെയ്തു. ആര്, എങ്ങനെ, എപ്പോൾ, എന്താണ് സത്യത്തിൽ സംഭവിച്ചത് എന്ന് ദിവ്യ വെളിപ്പെടുത്തിയില്ല. എവിടെ വെച്ചാണ് സംഭവിച്ചത് എന്നോ ആരാണ് ഇതിന് പിന്നിൽ എന്നോ വെളിപ്പെടുത്താൻ നടി തയ്യാറായില്ല. ഏതായാലും സിനിമയിൽ മാത്രമല്ല സീരിയലിലും സ്ത്രീകൾ ഒന്നും കൊണ്ടും സുരക്ഷിതരല്ല എന്നാണ് ദിവ്യയുടെ അനുഭവം നമുക്ക് കാണിച്ചു തരുന്നത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.